മലയാളികൾക്ക് പൊന്നിനേക്കാൾ പ്രിയം കുപ്പികളോടാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ വിശേഷ അവസരങ്ങളിലെല്ലാം മദ്യത്തിന് ഇത്രയ്ക്ക് ഡിമാൻഡ് കൂടുന്നതും. മദ്യമില്ലാതെ മലയാളികൾക്ക് എന്ത് ആഘോഷമെന്ന് പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത് ഇതുകൊണ്ടാണ്. എന്നാൽ മദ്യത്തിന് ഇത്രയും പ്രിയം കൂടുന്നത് കൊണ്ട് തന്നെ പൈസ കൊടുക്കാതെ മദ്യം എങ്ങനെ സ്വന്തമാക്കാം എന്ന് കരുതി ചില ബിരുദന്മാർ മദ്യം മോഷ്ടിക്കാനും തയ്യാറാവുന്നുണ്ട്. അടുത്ത കാലത്ത് മദ്യം മോഷണം പോയ തിരുവനന്തപുരം പവർ ഹൗസ് ഔട്ട് ഹൗസിലെ കാര്യം എല്ലാവർക്കും അറിയുന്നതാണല്ലോ. എന്നാൽ ഇനി ഈ മദ്യക്കള്ളന്മാർ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. നിങ്ങളെ പൂട്ടാനുള്ള പൂട്ടുമായി ബെവ്കോ ഇറങ്ങിയിട്ടുണ്ട്. മദ്യം മോഷ്ടിക്കുന്ന തടയലാണ് ബെവ്കോയുടെ പുതിയ ശ്രമം. ഇതിനായി മദ്യക്കുപ്പികളിൽ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ലോക്ക് ഘടിപ്പിക്കാനാണ് നീക്കം. കുപ്പികൾ ലോക്ക് ഇട്ട് പൂട്ടിയാകും ഷെൽഫിൽ സൂക്ഷിക്കുക. ജീവനക്കാർ ലോക്ക് അഴിച്ചതിന് ശേഷം ആവശ്യക്കാർക്ക് കുപ്പി നൽകും. ആരെങ്കിലും ലോക്ക് നീക്കാതെ മദ്യക്കുപ്പിയുമായി കടക്കാൻ ശ്രമിച്ചാൽ പുറം വാതിലിൽ സ്ഥാപിച്ചിട്ടുള്ള സെൻസർ ശബ്ദമുണ്ടാക്കും. 1000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള മദ്യക്കുപ്പികളിലാണ് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ലോക്ക് ഘടിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്നതും 60,000 രൂപയുടെ മദ്യം മോഷണം പോയതുമായ തിരുവനന്തപുരം പവർ ഹൗസ് ഔട്ട്ലെറ്റിലാണ് ആദ്യ പരീക്ഷണം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. ഒരു മാസത്തിന് ശേഷം എല്ലാ പ്രീമിയം ഔട്ട്ലെറ്റുകളിലേക്കും ഈ സംവിധാനം വ്യാപിപ്പിക്കുമെന്നും CMD Harshita Attaluri പറയുന്നു. പോലീസിലെ പരാതികൾ മാത്രം കണക്കിലെടുത്താൽ ബെവ്കോയ്ക്ക് 4 ലക്ഷം രൂപയുടെ മദ്യമാണ് നഷ്ടമായത്. അതേസമയം തന്നെ വ്യാജമദ്യം വിൽക്കുന്നത് തടയാനായി ഏപ്രിൽ മുതൽ കുപ്പികളിൽ QR code സ്ഥാപിക്കാനും തീരുമാനമായി. വന്ന് വന്ന് മദ്യത്തിന് പോലും രക്ഷയില്ലാതായിരിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം മദ്യം ആളുകൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ടാണ്. മദ്യത്തിന് ജനങ്ങളെ എത്രമാത്രം സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ന്യൂ ഇയറിനും ക്രിസ്മസിനുമായി കേരളത്തിൽ നടന്ന മദ്യത്തിന്റെ വിൽപ്പന മാത്രം നോക്കിയാൽ മതിയാവും. പുതുവത്സര ദിനത്തിൽ സംസ്ഥാനത്ത് റെക്കോർഡ് മദ്യ വിൽപ്പനയാണ് നടന്നത്. 712.96 കോടി രൂപയുടെ മദ്യമാണ് കേരളത്തിൽ വിറ്റഴിഞ്ഞത്. കഴിഞ്ഞ വർഷം ഈ സീസണിൽ വിറ്റത് 697.05 കോടിയുടെ മദ്യമായിരുന്നപ്പോഴാണിത്. ഇതിനെ മറികടന്നുകൊണ്ടുള്ള മദ്യവിൽപ്പനയാണ് ഇത്തവണ ഉണ്ടായത്. പാലാരിവട്ടം ഔട്ട്ലെറ്റിലാണ് സംസ്ഥാനത്ത് ഏറ്റവും അധികം മദ്യം വിറ്റത്. തിരുവനന്തപുരം പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിലാണ് വിറ്റുവരവ് സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇടപ്പള്ളി ഔട്ട്ലെറ്റിലാണ് മൂന്നാം സ്ഥാനം. കൊല്ലം ആശ്രാമം മൈതാനത്തെ ഔട്ട്ലെറ്റിലാണ് സാധാരണ എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കാറുള്ളത്. ഇത്തവണ നാലാം സ്ഥാനത്താണ് ആശ്രാമം ഔട്ട്ലെറ്റ്. ബെവ്കോ പുറത്തുവിട്ട ഡിസംബർ മാസം 22 മുതൽ ഡിസംബർ 31 വരെയുള്ള കണക്കുകളാണിത്. ഇതൊക്കെ വിൽപ്പന മാത്രമാണ്. അല്ലാതെ ഇതുപോലെ മോഷണം നടത്തിയും മറ്റും മലയാളി കുടിച്ചു തീർത്ത കണക്കുകൾ കേട്ടാൽ ബോധം പോകുമെന്ന് തീർച്ച. എന്തായാലും കള്ളന്മാർക്ക്, അതും മദ്യക്കള്ളന്മാർക്ക് എട്ടിന്റെ പണി തന്നെയാണ് ബെവ്കോ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെതിരെ ആളുകൾ സ്വയം മാറ്റിക്കുടിക്കൽ പ്രഖ്യാപിക്കാതിരുന്നാൽ ഭാഗ്യം.